Anand ഇൻസ്പയറിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു പുതിയ ട്രിപ്പാണ്. ഈ ട്രിപ്പ് ഒരു റെയിൽവേ ലൈനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കേരളത്തിലെ ഏറ്റവും പ്രകൃതി മനോഹരമായ നമ്മുടെ കൊല്ലം ചെങ്കോട്ട റൂട്ടിലെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പൊ നമുക്ക് പോവുകയല്ലേ? നമ്മൾ കൊല്ലത്ത് നിന്നാണ് യാത്ര തിരിക്കുന്നത്. കൊല്ലത്ത് നിന്നുള്ള ചെന്നൈയിലേക്കുള്ള കൊല്ലം ചെന്നൈ എഗ്മോർ ട്രെയിനാണ് നമ്മൾ യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു കഴിഞ്ഞു. ഈ റൂട്ടിലെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കേണ്ടതുള്ളതിനാൽ D2-ലാണ് ഞാൻ സീറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ സൈഡ് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് റിസ്ട്രിക്ഷൻസ് ഉള്ളതിനാൽ ഇപ്പോൾ വളരെ കുറച്ച് 2 ട്രെയിനുകൾ മാത്രമാണ് ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നത്. അപ്പം ആ ട്രെയിനിൽ നമ്മൾ ഇന്ന് ഈ മനോഹരമായ ഈ റൂട്ടിലൂടെ ഇന്ന് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രകൃതി രമണീയമായ ഒരു റെയിൽവേ ലൈനാണ് പുനലൂർ ചെങ്കോട്ട അഥവാ കൊല്ലം ചെങ്കോട്ട തെങ്കാശി ലൈൻ. ഇത് കേരളത്തിലെ കൊല്ലത്തു നിന്നും ചെന്നൈയിലേക്കും അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ വിരുദനഗറിലേക്കൊക്കെയാണ് കണക്ട് ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിന്റെ മലനിരയുടെ അടിവാരത്തിലൂടെയും പശ്ചിമഘട്ടത്തെ മറികടന്നും ആണ് ഈ റെയിൽവേ ലൈൻ പോകുന്നത്. ഇരുവശവും വളരെ വിശാലമായ പ്ലാന്റേഷനുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ തെന്മല ഇക്കോ ടൂറിസം, അതുപോലെ തന്നെ നിരവധി വാട്ടർഫോൾസുകൾ, palaruvi water falls, അതുപോലെ വളരെയധികം മനോഹരമായ സ്ഥലങ്ങൾ ഈ യാത്രയിൽ കാണാവുന്നതാണ്. 115 വർഷം പഴക്കമുള്ള ഒരു റെയിൽവേ ലൈനാണിത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആണ് ഇത് മീറ്റർ ഗേജ് ആയിട്ട് ഇത് തുടക്കം കുറിക്കുന്നത്. 1890കളിൽ ബ്രിട്ടീഷുകാർക്ക് അവരുടെ ചെന്നൈ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും കൊല്ലത്തേക്ക് യാത്ര ആവശ്യമായിരുന്നു. ആ സമയത്ത് ഈ മലമ്പാതയിലൂടെ അവർക്ക് സ്പൈസസും അതുപോലെ തന്നെ പ്ലാന്റേഷനുമായിട്ട് റിലേറ്റ് ചെയ്ത് തൊഴിലാളികളെ കൊണ്ടുവരുന്നതിനും അവർക്ക് ഒരു റെയിൽവേ ലൈൻ അത്യാവശ്യമാകുകയും അങ്ങനെ 1890കളിൽ ഇതിനുവേണ്ടിയുള്ള ഒരു രൂപരേഖ തിരുവിതാംകൂറിൽ സമർപ്പിക്കുകയും അങ്ങനെ ഒരു ബ്രിട്ടീഷ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ അതിൻ്റെ സ്റ്റഡി നടത്തുകയും 90കളിൽ അതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ 92 ആയപ്പോഴത്തേക്കും 1902 ആയപ്പോഴത്തേക്കും അതിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്യുകയും 1904 ഈ പാത ഇനാഗ്രേറ്റ് ചെയ്യുകയുമാണ് ചെയ്തത്.
അതുപോലെ തന്നെ ഈ പാതയിൽ നിരവധി ടണലുകളുണ്ട്. അതിലേറ്റവും ഫേമസ് ആയിട്ടുള്ളത് 13 കണ്ണമാര ബ്രിഡ്ജ് എന്ന് പറയുന്ന നമ്മൾ ചിത്രങ്ങളിലൊക്കെ കാണുന്ന വളരെ വിശാലമായ 13 പില്ലറുകളിലൂടെ ഒരു റെയിൽവേ ലൈൻ കടന്നു പോകുന്നുണ്ട്. അത് ബ്രിട്ടീഷുകാരുടെ അന്നത്തെ ഒരു കൺസ്ട്രക്ഷന്റെ ഏറ്റവും മികച്ച ഉദാഹരണമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അതുപോലെ ariyankavu കോട്ടവാസൽ ടണലുണ്ട്. അത് വേറെ ഒരു വളരെ മികച്ച രീതിയിൽ അന്നത്തെ കാലത്ത് ചെയ്ത കേരളത്തിലെ ആര്യങ്കാവിൽ നിന്നും തമിഴ്നാട്ടിലെ ഭഗവതിപുരത്തേക്ക് ഒരു ടണൽ 680 മീറ്റർ ദൂരപരിധിയുള്ള ഒരു തുരങ്കമുണ്ട്. അതും വളരെ മനോഹരമായി അന്ന് ചെയ്തിരിക്കുന്നതാണ്. ഇന്നും പ്രകൃതി സ്നേഹികളെ സംബന്ധിച്ച് ഈ റൂട്ട് എന്നെന്നും അവരുടെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്നതാണ്. അത്രത്തോളം മഞ്ഞ് മൂടിയ മലനിരകളും 275 ഫീറ്റ് ഉയരത്തിലൂടെയാണ്, 272 മീറ്റർ ഉയരത്തിലൂടെയാണ് ഈ റെയിൽവേ ലൈൻ കടന്നു പോകുന്നത്. ഇരുവശങ്ങളിലും ഒരു വശം വളരെ താഴ്ന്ന കൃഷിഭൂമിയും മറുവശം പശ്ചിമഘട്ട മലനിരകളുമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിതിൽ കാണുമ്പോൾ അറിയാം, വളരെ പച്ചപ്പ് മാത്രം നിറഞ്ഞ ഗ്രാമീണ ഭംഗി എവിടെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ജനവാസ മേഖലയിലൂടെ അല്ല ഈ റെയിൽവേ ലൈൻ കടന്നു പോകുന്നത്, പ്ലാന്റേഷനുകളിലൂടെ മാത്രമാണ്. അതുതന്നെയാണ് ഇതിന്റെ ഭംഗിയും. അതുപോലെ തന്നെ 2016, 2010 ഈ റെയിൽവേ ലൈൻ ക്ലോസ് ചെയ്യുകയുണ്ടായി. കാരണം മീറ്റർ ഗേജിൽ നിന്നും ബ്രോഡ് ഗേജിലേക്ക് മാറ്റി. പിന്നീട് 8 വർഷത്തോളം ഈ റെയിൽവേ ലൈനിലൂടെ വണ്ടി ഒന്നും തന്നെ ഓടിയിരുന്നില്ല. അങ്ങനെ ഈ 10 വർഷം, ഏകദേശം 8 വർഷത്തോളം ഇതിൻ്റെ ഈ റെയിൽവേ ലൈൻ ചേഞ്ച് ചെയ്യുന്നതിനാൽ ഇവിടെ ഈ ഭാഗത്തുള്ള യാത്രക്കാർ, പ്രത്യേകിച്ചും കൊല്ലത്ത് നിന്നും ഈ പറയുന്ന തമിഴ്നാട്ടിലെ ഭഗവതിപുരം, തെങ്കാശി, ചെങ്കോട്ട ഇവിടെയുള്ളവർക്ക് യാത്രാമാർഗം വളരെ ദുഷ്കരമായിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് പുനലൂർ സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും മേജറായിട്ടുള്ള ഒരു സ്റ്റേഷനാണ് പുനലൂർ സ്റ്റേഷൻ. അതുപോലെ കൊട്ടാരക്കര സ്റ്റേഷൻ. ഇതൊക്കെ ഈ റൂട്ടിലെ ഫേമസ് ആയിട്ടുള്ള സ്റ്റേഷനുകളാണ്. അതുപോലെ ഏഴുകോൺ, എടമൺ, ഒറ്റയ്ക്കൽ, ariyankavu, ചന്ദനത്തോപ്പ്, കുറി, തെന്മല ഇതെല്ലാം ഈ സെക്ഷനുകളിൽ വരുന്ന റെയിൽവേ സ്റ്റേഷനുകളാണ്. അതുപോലെ അരുണേശ്വരം, കഴുത്തുരുത്തി, സെങ്കോട്ട, തെങ്കാശി, കുണ്ടറ ഈസ്റ്റ്, കുണ്ടറ, പുനലൂർ, എടപ്പാളയം ഇതെല്ലാം, കിള്ളിക്കൂർ ഇതെല്ലാം ഈ റൂട്ടിലുള്ള റെയിൽവേ സ്റ്റേഷനുകളാണ്. ഇത് പുനലൂരിലേക്ക് എത്തുന്നതായിട്ട്, ടൗണിലേക്ക് എത്തുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ മനോഹരമായ നദി പുനലൂരിൻ്റെ പുനലൂർ ടൗണിന്റെ സൈഡിലൂടെയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ യാത്രയിൽ 3 പേരെ പരിചയപ്പെടുകയുണ്ടായി. മറ്റ് നിരവധി യാത്രകൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെയുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഒരു ഗ്രാമീണത നിലനിൽക്കുന്ന ഒരു റൂട്ടാണിതെന്നാണ്. ഇപ്പൊ തമിഴ്നാട്ടിലേക്ക് നിരവധി പാതകൾ ഉണ്ടെങ്കിലും മറ്റു പാതകളിൽ നിന്ന് വ്യത്യസ്തമായി സാധാരണക്കാർ, കൃഷിക്കാരും അതുപോലെ സാധാരണ ജോലിക്കാരും കൂടുതലായി ആശ്രയിക്കുന്ന ഒരു പാതയാണ്. അപ്പോൾ കൊല്ലത്ത് നിന്ന് തന്നെ നമ്മുടെ പ്രിയ സുഹൃത്തായ രമേശ് ചേട്ടനെ പരിചയപ്പെടുവാനായിട്ട് സാധിച്ചു. അദ്ദേഹം QRSൽ വർക്ക് ചെയ്യുകയാണ്. 16 വർഷമായി അദ്ദേഹം കേരളത്തിലുണ്ട്. അപ്പോൾ ദീപാവലി ആഘോഷിക്കുന്നതിനായിട്ട് അദ്ദേഹം പോവുകയാണ്. അദ്ദേഹം ഫാമിലിയൊക്കെ തെങ്കാശിയിലാണ്. അപ്പം കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിരവധി മധുര പലഹാരങ്ങളുമൊക്കെ വാങ്ങി രമേശ് ചേട്ടൻ നമ്മളോടൊപ്പമുണ്ട്. അപ്പൊ അദ്ദേഹത്തിനോട് ഈ റൂട്ടിലെ കാര്യങ്ങൾ ഞാൻ ചോദിച്ചറിഞ്ഞു. അപ്പോഴാണ് ഈ റൂട്ടിന്റെ പ്രാധാന്യവും എത്രത്തോളം പഴക്കമുള്ളതാണെന്നും അതുപോലെ ഇതിന്റെ ട്രാവൻകൂർ ഡൈനാസ്റ്റി ആയിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ബന്ധങ്ങളുമൊക്കെ രമേശ് ചേട്ടൻ പറഞ്ഞു. അതിനേക്കാൾ ഉപരിയായി കേരളത്തിലും തമിഴ്നാട്ടിലും പ്രത്യേകിച്ചും കൊല്ലത്തുമുള്ള നിരവധി കുടുംബങ്ങൾ അവർ പഴയ ബ്രിട്ടീഷ് കാലത്ത് കൊല്ലത്തും മറ്റും എത്തുകയും ഇപ്പോഴവിടെ സെറ്റിലാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് അവരുടെ കുടുംബ വീടുകളിലേക്ക് തെങ്കാശിയിലേക്കും മറ്റും എത്താനുള്ള ഏറ്റവും നല്ലൊരു മാർഗം ഈ പാത മാത്രമാണ്. അതുകൊണ്ടാണ് അത് ഇത്രത്തോളം പ്രാധാന്യം ഇതിനുള്ളത്. അതുപോലെ തന്നെ ട്രെയിനിൽ കയറിയപ്പോൾ വേറൊരു കുടുംബത്തെ പരിചയപ്പെട്ടു. രാമചന്ദ്രൻ ചേട്ടൻ. അദ്ദേഹം കൊല്ലം ടൗണിൽ നിന്നും കുറച്ചകലെയാണ് അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹവും ദീപാവലി ആഘോഷിക്കുവാനായിട്ട് പോവുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വീട് ചെങ്കോട്ടയിലാണ്. അപ്പം അങ്ങോട്ടേക്ക് ഏകദേശം കോവിഡ് ആയതുകൊണ്ട് ഇവരെല്ലാവരും തന്നെ 8ഓളം മാസങ്ങളായിട്ട് ഇവരുടെ നാട്ടിലേക്ക് പോയിട്ടില്ല. അപ്പം ദീപാവലിക്ക് വേണ്ടി ഇവർ ഫാമിലിയായിട്ട് നമ്മുടെ രാമചന്ദ്രൻ ചേട്ടൻ പോവുകയാണ്. അപ്പം നമ്മളിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഈ റൂട്ടിനെ കുറിച്ച് വാചാലനായിക്കൊണ്ടിരിക്കുകയാണ്. എന്നോട് വീഡിയോ എടുത്തോളൂ, കാര്യങ്ങളൊക്കെ പിന്നെ പറഞ്ഞു തരാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ രാമചന്ദ്രൻ ചേട്ടന്റെ ഭാര്യയുടെ വീടാണ് തെങ്കാശിയില്, മകളും കൂടെയുണ്ട്. അപ്പം രാമചന്ദ്രൻ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ അദ്ദേഹത്തിന് കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അളിയന്മാരും അതുപോലെ തെങ്കാശിയിലുള്ളവരൊക്കെ ദീപാവലിക്കുള്ള ആഘോഷിക്കുവാനായിട്ടുള്ള ചുറ്റുവട്ടങ്ങളൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് എന്തോ കോളൊക്കെ വരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ സെറ്റായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് പോയി. അപ്പം ഒരുക്കങ്ങളെല്ലാം തകൃതിയായി നടക്കുന്നു. തെങ്കാശിയിൽ നിന്നും പടക്കം, ശിവകാശിയിൽ നമ്മുടെ പടക്കത്തിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രമാണ്. 8 ലക്ഷത്തിലധികം പടക്ക നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ശിവകാശി പോയി പടക്കങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരാനായിട്ട് രാമചന്ദ്രൻ ചേട്ടൻ അളിയനോടൊക്കെ പറയുന്നുണ്ട്.
അതിനോടൊപ്പം ഈ യാത്രയിലെ വളരെ മനോഹരമായ വേറെ ഒരു കാര്യം ഞാൻ കണ്ടതെന്തെന്ന് വെച്ചാൽ, ഈ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്നും ഒരു പ്രായമായ ഒരു അക്ക ഈ ട്രെയിനിൽ കയറുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന ഈ സിറ്റിംഗ് കമ്പാർട്ട്മെന്റ് ആണ് ഇത്. ഈ ട്രെയിനിന്റെ ലാസ്റ്റ് ഭാഗത്താണ് ഈ സിറ്റിംഗ് റാക്ക് ഉള്ളത്. ബാക്കി മിഡിലെല്ലാം തന്നെ സ്ലീപ്പർ കമ്പാർട്ട്മെന്റ് ആണ്. അപ്പോൾ ഈ അക്ക നമ്മുടെ കമ്പാർട്ട്മെന്റിൽ കൊട്ടാരക്കരയിൽ നിന്നെത്തി ഒരു കുട്ട നിറയെ സാധനങ്ങളുമായിട്ടാണ് ഇപ്പൊ എടമൺ സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു കുട്ട നിറയെ മുറുക്ക്, അതുപോലത്തെ പല ഭക്ഷണ ഐറ്റംസും വിൽക്കാനായിട്ട് ഈ അക്ക, പ്രായമായ അക്ക കയറിയിട്ടുണ്ട്. അപ്പം കോവിഡൊക്കെ ആയതുകൊണ്ട് ഞാൻ ഓർത്തു, ഓ എന്തിനാണ് വെറുതെ പരീക്ഷിക്കുന്നത്, ഇപ്പൊ പൊതുവെ പുറത്തുനിന്നൊന്നും വാങ്ങി കഴിക്കരുതെന്നാണല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ചുറ്റുപാട് ഇരിക്കുന്ന എല്ലാവരും തന്നെ ഫാമിലി ദീപാവലി ആഘോഷിക്കാൻ പോകുന്നവരാണ്. അവരെല്ലാവരും തന്നെ വാങ്ങിച്ച് കഴിക്കാൻ തുടങ്ങി. കടല എല്ലാ കാര്യങ്ങളും അക്കയുടെ കയ്യിലുണ്ട്. അപ്പോൾ രാമചന്ദ്രൻ ചേട്ടനും വാങ്ങിക്കാൻ തുടങ്ങി. അതപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒന്നും പേടിക്കുകയൊന്നും വേണ്ട, ഈ അക്ക സ്ഥിരമായിട്ട് ഈ ട്രെയിനെ വിൽക്കുന്ന ഏക അക്ക ഈ അക്ക മാത്രമാണ്, അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ രാമചന്ദ്രൻ ചേട്ടൻ പറഞ്ഞത് വെച്ച് ഞാനും ഒരു മുറുക്ക് പാക്കറ്റും വാങ്ങിച്ചു. അപ്പൊ കുറെ സമയം കഴിഞ്ഞിട്ട് ഈ അക്ക ഈ കമ്പാർട്ട്മെന്റിൽ തന്നെയാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. സ്റ്റേഷനുകളൊക്കെ വിജനമാണ്, നിങ്ങളിപ്പോ കണ്ടു കാണുമല്ലോ. പല സ്റ്റേഷനുകളിലും സ്റ്റേഷൻ മാസ്റ്റർ മാത്രമേ ഉള്ളൂ. അതാണ് ഇപ്പോഴത്തെ കോവിഡിന്റെ ഫലം. അതുപോലെ ദേ നോക്കുക, റബ്ബർ വെട്ടുന്ന ആൾക്കാരൊക്കെ പാലുമായിട്ട് നമ്മുടെ റെയിൽവേ ലൈനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഗ്രാമീണ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. ഈ രണ്ട് ട്രെയിനുകൾ രാവിലെയും വൈകിട്ടും പോകുന്നത് ഒഴിച്ചു നിർത്തിയാൽ ഈ റൂട്ടിൽ ട്രെയിൻ ഗതാഗതം ഇപ്പൊ നടക്കുന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ ആളുകളെ സംബന്ധിച്ച് അവര് ഈ റെയിൽവേ ലൈൻ നടന്നു പോകാനും അവരുടെ മറ്റ് ആവശ്യങ്ങൾക്കും യൂസ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കാണാവുന്നതാണ്. ചിലവരൊക്കെ ഇതിന്റെ സൈഡുകളിൽ നിറയെ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. അവിടെയൊക്കെ ഒത്തിരി പേര് കുളിക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ റെയിൽവേ ലൈൻ അങ്ങനത്തെ ഒരു അത്രത്തോളം രാവിലെയും വൈകിട്ടും മാത്രം ബിസി ആവുന്ന ഒരു ലൈനാണ്. അല്ലാത്ത സമയങ്ങളിൽ ഗ്രാമീണര് അവർ കൂടിയിരിക്കുന്ന സ്ഥലങ്ങളുമൊക്കെ നിരവധിയുണ്ട്. രണ്ടു വശങ്ങളും കാണാം. അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മുടെ അക്ക അപ്പം മുറുക്ക് വിൽപ്പന തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിങ്ങനെ ഓർത്തു, എന്തുകൊണ്ടാണ് ഇവര് ഇത്രയും സമയമായിട്ടും വേറെ കമ്പാർട്ട്മെന്റിലൊന്നും പോകാത്തത്? പിന്നീടാണ് മനസ്സിലായത്, കോവിഡ് ആയതുകൊണ്ട് മറ്റു കമ്പാർട്ട്മെന്റുകളിൽ, സ്ലീപ്പർ കമ്പാർട്ട്മെന്റുകളിൽ ഇങ്ങനെ ഭക്ഷണം വെക്കുന്നതിന് നിയന്ത്രണമുണ്ട്. അവിടെ കയറാനായിട്ട് TT അനുവദിക്കില്ല. അതുകൊണ്ടാണ് ഈ സിറ്റിംഗ് കമ്പാർട്ട്മെന്റിൽ തന്നെ ഈ അക്ക ഇത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഓർത്തു ഇത് ഒരിക്കലും തീരില്ലെന്ന് ഇവരുടെ ഈ കൊട്ടയിലെ സാധനങ്ങൾ. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. ഏകദേശം തെങ്കാശി ആയപ്പോഴത്തേക്ക് ഇവരവിടെ ഇറങ്ങി. ആ സമയമായപ്പോൾ ഇവരുടെ ആ കൊട്ടയിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും തീരുക തന്നെ ചെയ്തു. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ആ കമ്പാർട്ട്മെന്റിലുള്ളവർ തന്നെ അത് മുഴുവൻ വാങ്ങി കഴിക്കുക തന്നെ ചെയ്തു. ഇതാ ഇവിടെ നോക്കിയാൽ വിശാലമായ വ്യൂ കാണാവുന്നതാണ്. പശ്ചിമഘട്ടത്തിന്റെ മഞ്ഞ് മൂടിയ വ്യൂ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. 13 കണ്ണമാര പാലമാണ് ഈ റൂട്ടിലെ ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. അതുപോലെ അസ്തമയവും സൂര്യോദയവും മലനിരകളിൽ, പശ്ചിമഘട്ട മലനിരകളിലൂടെ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നതാണ്. ഒരു കാലത്ത് വളരെയധികം സ്പൈസസുകൾ നമ്മുടെ കൊല്ലത്ത് നിന്നും ചെന്നൈയിലേക്ക് ഈ റൂട്ടിലൂടെ കയറ്റി അയച്ചുകൊണ്ടിരുന്ന ഒരു റൂട്ടാണിത്. ബ്രിട്ടീഷുകാർക്ക് അവരുടെ പ്ലാന്റേഷൻ, ടീ പ്ലാന്റേഷനും അതുപോലെ കോഫി പ്ലാന്റേഷനുമായി എന്നൊക്കെ പ്ലാന്റേഷൻ ഐറ്റംസ് കൊണ്ടുപോകാനായിട്ട് ഇതിലും പറ്റിയ ഒരു പാത വേറെ ഇല്ലായിരുന്നു. അതൊക്കെ തന്നെയാണ് ഈ പാതയെ വ്യത്യസ്തമാക്കുന്നത്. ഇന്നും ഇത് ഒരു പ്ലാന്റേഷനിലൂടെ മാത്രം കടന്നു പോകുന്ന പാത ആയതാണ് ഇത് നമുക്കും വളരെയധികം ഇഷ്ടപ്പെടുവാനായിട്ടുള്ള കാരണം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഇനിയും ഇതുപോലത്തെ പുതിയ വീഡിയോസുമായി നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ഈ പുനലൂർ ചെങ്കോട്ട തെങ്കാശി റൂട്ടിൽ യാത്ര ചെയ്യുവാനും നമ്മുടെ കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു റെയിൽപാതയിലൂടെ സഞ്ചരിച്ച് പശ്ചിമഘട്ടത്തിന്റെ സൗന്ദര്യം അടുത്തറിയുവാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശിച്ചുകൊണ്ട് സൈനിങ് ഓഫ് സഞ്ജു.
പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവേണുവൂതുന്ന മൃദുമന്ത്രണം. പിന്നെയും പിന്നെയും ആരോ ആരോ.